ഇന്നൊരു ചമ്മലിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ കറക്റ്റ് ആറ് അമ്പതൊക്കെ ആയപ്പോഴത്തേക്കും ലൈവ് വരാനായിട്ട് തയ്യാറായി. ഞാൻ വിചാരിച്ചു വളരെ ഈസി ആയിരിക്കുമെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ലൈവ് പോകാനായിട്ട് പറ്റിയില്ല. ഈ സമയം വരെ ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ല, മോശക്കേടായി. അപ്പോൾ മോളെ വിളിച്ചിട്ടുണ്ട്, അവളോടൊന്ന് വരാൻ പറഞ്ഞിട്ട്. ഇനി അതിൻ്റെ ടെക്നിക്ക് പരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണാവോ. എന്തായാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് ഒന്ന് ലൈവ് വരാനായിട്ട്, നടന്നില്ല. കുറച്ച് നാൾ മുമ്പ് യൂട്യൂബ് അതിൻ്റെ ഒരു മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു ലൈവ് പോവാം എന്നുള്ളത്. പക്ഷെ അന്ന് പാറു പറഞ്ഞു, അമ്മ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ലൈവ് പോയാൽ മതി. പിന്നെ ഞാൻ ആ കഥ അങ്ങോട്ട് വിട്ടു. പിന്നെ ഇപ്പം നമ്മുടെ ഹേമക്കുട്ടി മിക്കവാറും ദിവസങ്ങളിൽ ലൈവുണ്ട്. അന്നേരം പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വെച്ചിട്ട് ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കിയതാ, പക്ഷേ പാളിപ്പോയി. അതിൻ്റെ കാരണം എന്താണാവോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് നോക്കി, എങ്ങനെ ഈ യൂട്യൂബിൽ ലൈവ് പോകുന്നത് എങ്ങനെ എന്നുള്ളതൊക്കെ. അതൊക്കെ നോക്കുമ്പോഴും ഞാൻ ഞാൻ ചെയ്ത പോലെ തന്നെയാണ് അവർ പറഞ്ഞേക്കണത്. പക്ഷെ എനിക്ക് എന്താണോ പോകാനായിട്ട് പറ്റണില്ല. അപ്പോൾ മോള് വന്നു കഴിഞ്ഞിട്ട് അറിയാൻ പറ്റും അതേക്കുറിച്ച്. അപ്പോൾ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, നമുക്ക് നാളെ പകല് പോവാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കണം. ഇനി രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്നത്തെ വീഡിയോസ് ഇട്ടിൽ അങ്ങനെ അവസാനിപ്പിക്കാം. അയ്യോ, ലൈവ് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എത്ര തല്ലി പടച്ചിട്ടാണെന്നറിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് ഏഴ് മണിയായപ്പോഴത്തേക്കും ഇങ്ങനെ മൊബൈലും വെച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നത്. പക്ഷേ അതെന്താണെന്നറിയോ, ഒരുപാട് അങ്ങോട്ട് കോൺഫിഡൻ്റ് ആയിപ്പോയി ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതൊന്നും ശ്രമിച്ചു നോക്കിയില്ല ഞാൻ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഫാനിൻ്റെ കാറ്റടിച്ചിട്ട് മൂക്കടഞ്ഞു, നല്ല തലയ്ക്ക് ദണ്ണം, പനിക്കാനുള്ള പരിപാടി ഒക്കെയായിരുന്നു. കഴിഞ്ഞ ദിവസം പാറു ഇവിടെ അങ്ങനെ ഒരു ലക്ഷണം കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച വന്നത്. പാറിൻ്റെ കൂട്ടുകാർ വന്നപ്പോൾ അത് കഴിഞ്ഞിട്ട് പാറ കിടന്ന കട്ടിലേ കയറി കുഞ്ഞ് തല കുത്തി മറിഞ്ഞു. അന്നേരം തന്നെ ഇവൻ തുമ്മുണ്ടായിരുന്നേ, രണ്ട് മൂന്ന് തും തുമ്മൽ കട്ടിലേ കിടന്നപ്പോൾ. അന്നേരം എനിക്ക് മനസ്സിലായി, ആ അവിടെ ജലദോഷത്തിൻ്റെ അണുക്കളുണ്ട്, ചിറ്റ അവിടെ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അതൊന്നും ആ ബെഡ്ഷീറ്റൊന്നും എടുത്ത് മാറ്റാൻ തോന്നിയില്ല എനിക്ക്.
അപ്പോൾ ഇവൻ കിടന്നപ്പോൾ അവന് വന്നു, തുമ്മലായിട്ട് തുടങ്ങി. പിന്നെ കുട്ടിക്കും ഇപ്പോൾ കടുത്ത പ്രശ്നങ്ങളുണ്ട്, മരുന്നൊക്കെ കൊടുക്കണ്ട അവന്. അവനിൽ നിന്ന് അത് എനിക്ക് വന്നു. അവനിൽ നിന്ന് മാത്രമെന്ന് പറയാൻ പറ്റില്ല, പാറു ഒരു രാത്രിയിൽ എൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് കണ്ടു, എനിക്കും പ്രശ്നങ്ങളാണ്. ഇപ്പം ദാ ഫാൻ കാറ്റടിച്ചിട്ട് മൂക്കടഞ്ഞു. എങ്കിലും ലൈവ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തല്ലി പിടിച്ച് പണികളൊക്കെ തീർത്ത് കുളിച്ച് വിളക്ക് വെച്ചിട്ട് ഓടി വന്ന് ഫോണും പിടിച്ചിട്ടിരുന്നതാ, വെറുതെ. എങ്കിലും ഞാൻ നാളെ വരും കേട്ടോ. നമ്മളിതേക്കുറിച്ചൊന്നും അറിയണല്ലോ. അതിൻ്റെ ചിലന്തി വല കിട്ടുന്ന പോലെ ഒറ്റച്ചാട്ടത്തിനിറങ്ങി രണ്ട് ചാട്ടത്തിന് പറ്റിയില്ലെന്ന് വെച്ച് പിന്മാറാൻ പാടില്ലല്ലോ. നാളെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇന്ന് ചിലപ്പോൾ മോള് വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ ലൈവിൽ കയറും. ആരൊക്കെ വരും എന്നൊക്കെയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റുകയാണെങ്കിൽ രാത്രി ലൈവിൽ കാണാം.